Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് സീരീസിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും അതുമായിട്ട് റിലേറ്റ് ചെയ്ത ഫാക്ട്സും ഒക്കെയാണ് ഈ ഒരു സെഷനിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് അറിയുന്നവർക്കാണെങ്കിൽ ഇതൊരു റിവിഷൻ ആയിരിക്കും, അറിയാത്തവർക്കാണെങ്കിൽ ഇതൊരു നോളേജ് ആയിരിക്കും. ഒരിക്കലും എന്തായിരുന്നു നോളേജ് ഒന്നും നമ്മുടെ ഇന്ന് ആർക്കും എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. സോ സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും. അപ്പോൾ എന്തായാലും നമുക്ക് സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് നമ്മുടെ ആപ്പ് ആരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഡെയിലി ക്വസസ് ഒക്കെ കിട്ടും. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടും. ഹായ് അപർണ. ഇനി നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനിയും ബാക്കിയുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇനി അടുത്ത നമുക്ക് നോക്കാം നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കുറേ പി വൈ ക്യു ആണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മാത്രമല്ല ഡിഗ്രി ലെവലാണ് നോക്കുന്നത്. അതും അതുമായിട്ട് റിലേറ്റ് ചെയ്ത ഫാക്ട്സും ഒക്കെ നമ്മൾ നോക്കും. അപ്പോൾ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഇംഗ്ലീഷിലും ഉണ്ട് Malayalam ഉണ്ട്. കാരണം Malayalam വായിച്ചിട്ട് ക്വസ്റ്റ്യൻ എന്താണ് എന്നുള്ള ഡൗട്ടൊന്നും ആർക്കും വേണ്ട, രണ്ട് ലാംഗ്വേജിലുണ്ട്. ആദ്യം പറയുന്നത് താഴെ പറയുന്നവയിൽ ഒന്ന് ശരിയല്ല, ഏതാണ് അത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ, ഭരണഘടനയുടെ മുന്നൂറ്റി ഇരുപത്തിനാലാം അനുച്ഛേദം ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടാമത് പറയുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. മൂന്നാമത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. മൂന്നാമത് ജനുവരി ഇരുപത്തിയഞ്ച് ദേശീയ വോട്ടേഴ്സ് ദിനമായി ആചരിക്കുന്നു. ഇനി അടുത്ത ഇംഗ്ലീഷിൽ നമുക്ക് നോക്കാം. Among the following one is not correct, which one എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹായ് അദീന. അപ്പോൾ ഓപ്ഷൻ എ പറയുന്നത് article of three twenty four of the constitution as related to Election Commission of India. B എന്ന് പറയുന്നത് member of the Election Commission are appointed by the President of India. C എന്ന് പറയുന്നത് election to local self governing institutions are conducted by the Election Commission of India. D പറയുന്നത് twenty fifth January as celebrating as National Voters Day. ഇതിൽ ഏതാണ് തെറ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹായ് ശ്യാമേ, ഏതാണ് തെറ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് വരുന്നത്? ഉത്തരം അറിയുന്നവർ കമന്റ് ചെയ്തോളൂ. ഏതാണ് തെറ്റ്? തെറ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. തെറ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ആ തെറ്റ്? ഏതാണ് തെറ്റ്? അപ്പൊ ഇലക്ഷനുമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വളരെ, പ്രത്യേകിച്ച് ഈ ഒരു വർഷം എഴുതാൻ പോകുന്നവർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ് ഇലക്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. ലോക്സഭ, പ്രത്യേകിച്ച് ലോക്സഭ ഇലക്ഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ, അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഇമ്പോർട്ടന്റ് ആവുന്നത്. ഇത് ആൻസർ അറിയാവോ? ആൻസർ അറിയാവോ ആർക്കെങ്കിലും?
ആൻസർ നോക്കിയാലോ ഏതാ വരുന്നതെന്ന്? അദീന സി ആണ്. ഓക്കെ, എന്തായിരുന്നു പേര്? ഡോക്ലെച്ചേവ് സി ആണ് പറയുന്നത്. ശരൺ സി ആണ് പറയുന്നത്. നമുക്ക് ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. അപ്പൊ ആൻസർ എന്താ? ഓപ്ഷൻ സി തന്നെയാണ് വരുന്നത്. കാരണം എന്താ? ലോക്കൽ സെൽഫ് ഗവൺമെന്റ്, അതായത് നമ്മുടെ പഞ്ചായത്തിലേക്ക് മുനിസിപ്പാലിറ്റിയിലേക്കുള്ള ഇലക്ഷൻ നടത്തുന്നത് തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണ് എന്നാണ് പറഞ്ഞത്. അത് തെറ്റാണ്. കാരണം എന്താ? ഇത് തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേറെ കുറച്ച് ആൾക്കാരെ അവിടെ ഏർപ്പാട് ഏർപ്പാട് ചെയ്തു വെച്ചിരിക്കുന്നത്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഓക്കെ, ഓരോ സംസ്ഥാനത്തിനും അവരവർക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ട്. ആ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നമ്മുടെ ഈ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിലേക്കുള്ള ഇലക്ഷൻ നടത്തുന്നത്. അപ്പൊ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ഇനി ഇലക്ഷൻ എന്ന് പറയുമ്പോൾ തന്നെ വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മുടെ രാജ്യത്തിന്റെ ഇലക്ഷൻ രണ്ടായിട്ടാണ് തിരിക്കുന്നത്. ഒന്ന് ഡയറക്റ്റ് ഇലക്ഷനും അടുത്തത് ഇൻഡയറക്റ്റ് ഇലക്ഷനാണ്. അപ്പൊ ഡയറക്റ്റ് ഇലക്ഷൻ എന്ന് പറയുമ്പോൾ എന്താ? ജനങ്ങള് നേരിട്ട് തെരഞ്ഞെടുക്കുന്നതിനെയാണ് ഡയറക്റ്റ് ഇലക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ജനങ്ങൾ നേരിട്ട് തെരഞ്ഞെടുക്കുന്നതിന് നമ്മൾ എന്ത് വിളിക്കുന്നു? ഡയറക്റ്റ് ഇലക്ഷൻ എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഡയറക്റ്റ് ഇലക്ഷനിൽ തന്നെ Lok Sabha, state legislative assembly, local self governments, ഇവർക്കൊക്കെ എന്തായിരുന്നു? നമ്മൾ ലോക്സഭ ഇലക്ഷൻ വരുമ്പോൾ നമുക്ക് നമ്മൾ തന്നെ പോയിട്ട് വോട്ട് ചെയ്യുന്നത് അല്ലെ? ഇനി അടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്തായിരുന്നു? നമ്മൾ നമ്മൾ തന്നെ പോയി വോട്ട് ചെയ്യുവാണ്. ഇനി ലോക്കൽ സെൽഫ് ഗവൺമെന്റ്, നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെയും പഞ്ചായത്തിലെ മെമ്പറെയും കൗൺസിലറിനെയൊക്കെ നമ്മൾ നേരിട്ട് പോയിട്ടാണ്. സോ അതാണ് ഡയറക്റ്റ് ഇലക്ഷൻ എന്ന് പറയുന്നത്. ഇൻഡയറക്റ്റ് ഇലക്ഷന്റെ എക്സാമ്പിൾസ് നമ്മൾ നോക്കുവാണെങ്കിൽ പ്രസിഡന്റ്, നമ്മൾ നേരിട്ട് പോയിട്ട് എന്തായിരുന്നു? ഉറപ്പായിട്ടും നമ്മൾ നേരിട്ട് പോയിട്ട് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നുണ്ടോ? ഇല്ല. ഇപ്പൊ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പത്രങ്ങളിൽ കാണുമ്പോഴാണ് ഓക്കെ പ്രസിഡന്റ് ഇലക്ഷനൊക്കെ ഉണ്ടല്ലേ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ നേരിട്ട് പോയിട്ടല്ല തെരഞ്ഞെടുക്കുന്നത്, നമ്മൾ തെരഞ്ഞെടുത്ത പ്രതിനിധികളാണ് പോയി തെരഞ്ഞെടുക്കുന്നത്. സോ അതുകൊണ്ടാണ് അത് ഇൻഡയറക്റ്റ് ഇലക്ഷൻ എന്ന് പറയുന്നത്. നമ്മളുടെ വീട്ടിലൊരു കല്യാണം വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഒരാൾ പോയി കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഇൻഡയറക്ട്ലി നമ്മുടെ ഫാമിലിയുടെ അവിടെ പ്രാതിനിധ്യം അറിയിച്ചു എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത് അല്ലെ? ഫാമിലിയുടെ മുഴുവൻ പ്രാതിനിധ്യം അവിടെ അറിയിച്ചു എന്നാണ് വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് എന്തായിരുന്നു? ഇത് ഇൻഡയറക്റ്റ് ആണ്. അപ്പൊ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, രാജ്യസഭ അംഗങ്ങളെയൊക്കെ നമ്മൾ നേരിട്ട് തെരഞ്ഞെടുക്കുന്നില്ല, നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ടാണ് തെരഞ്ഞെടുക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഓരോ തെരഞ്ഞെടുപ്പിലും അല്ലെങ്കിൽ ഓരോ പൊസിഷനും അവർക്ക് ഓരോ ഏജ് വരുന്നുണ്ട്, മിനിമം ഏജ്. ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ പ്രസിഡന്റ്, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ്, ഇനി നമ്മൾ ഗവർണർ, ഇവർക്കൊക്കെ മിനിമം ഏജ് പറയുന്നുണ്ട്. എത്ര വേണം? മുപ്പത്തി അഞ്ച് വയസ്സാണ് മിനിമം ഏജ് വേണ്ടത്. ഇവർക്ക് എന്തായിരുന്നു? മുപ്പത്തി അഞ്ച് വയസ്സാണ് മിനിമം വേണ്ടത്. മിനിമം മുപ്പത്തി അഞ്ച് വയസ്സാണ് വേണ്ടതെന്ന് മനസ്സിലാക്കുക. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ മെമ്പർ ഓഫ് രാജ്യസഭ എത്ര വേണം? മുപ്പത് വയസ്സാണ് വേണ്ടത്. മുപ്പത് വയസ്സാണ് ഒരു രാജ്യസഭ അംഗമാവാൻ വേണ്ടത്. ഇനി ലോക്സഭ അംഗമാവാൻ എത്ര വയസ്സാണ് വേണ്ടത്? ഇരുപത്തിയഞ്ച് വയസ്സാണ്. ഇരുപത്തി അഞ്ചാണ് ഇരുപത്തിയഞ്ച് വയസ്സാണ് വേണ്ടത്. ഇരുപത്തിയഞ്ച് വയസ്സാണ് മെമ്പർ ഓഫ് ലോക്സഭയാവാൻ വേണ്ടത്. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു? മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി എത്ര വയസ്സാ? ഇരുപത്തിയഞ്ച് വയസ്സാണ് വേണ്ടത്. ഇനി member of panchayat, council of councillor of municipality ഇരുപത്തി ഒന്ന് വയസ്സാണ് വേണ്ടത്. സോ വയസ്സെന്ന് പറയുന്നത് ഇരുപത്തിയൊന്നാണ് ഏറ്റവും താഴെത്തട്ടിൽ വേണ്ടത്. അത് കഴിഞ്ഞ് ഇരുപത്തിയഞ്ച്, മുപ്പത്, മുപ്പത്തിയഞ്ച് ഇങ്ങനെയാണ് വയസ്സുകൾ പോകുന്നത് കേട്ടോ. ഇനി നമ്മുടെ ഇലക്ഷൻ കമ്മീഷണർ ആരാണ് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷണർ എന്ന് പറയുന്നത് ശ്രീ രാജീവ് കുമാറാണ്. രാജീവ് കുമാറാണ് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. ഇദ്ദേഹമാണ് രാജീവ് കുമാർ, ഇദ്ദേഹമാണ് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ എന്ന് പറയുന്നത്. ഇനി അടുത്ത രണ്ട് പേരുണ്ട്. ആരാണ്? ശ്രീ ജ്ഞാനേഷ് കുമാറാണ്. ഇത് നമുക്കറിയാം മൊത്തം മൂന്ന് അംഗങ്ങളാണുള്ളത്, ഒരു ചീഫും പ്ലസ് രണ്ട് കമ്മീഷണേഴ്സും ആണ്. പക്ഷെ മൂന്ന് പേർക്കും പവേഴ്സും സാലറി ഒക്കെ സെയിം ആണ് കേട്ടോ. ഇനി അടുത്ത ഒരു മെമ്പറാണ് ശ്രീ ജ്ഞാനേഷ് കുമാർ. അതുകൂടാതെ ഒരു മെമ്പറും കൂടിയുണ്ട്. ആരാണ് ഇവിടെ വരുന്നത്? ഡോക്ടർ സുഖ്ബീർ സിംഗ് സന്ധു. അതാണ് അടുത്തൊരു മെമ്പർ എന്ന് പറയുന്നത്. ഡോക്ടർ സുഖ്ബീർ സിംഗ് സന്ധുവാണ് അടുത്ത ഒരു മെമ്പർ എന്ന് പറയുന്നത്. അങ്ങനെ മൂന്ന് മെമ്പേഴ്സ് ആണ് ഇവിടെ വരുന്നത്. ഓക്കെ, യെസ് യെസ് ശരൺ. ഇനി അടുത്തത് നമുക്ക് ഇനി അടുത്തൊരു ഇവരൊക്കെ അപ്പോയിന്റ് ചെയ്യുന്നത് റിമൂവ് ചെയ്യുന്നൊക്കെ പ്രസിഡന്റ് ആണ്. ഇനി അടുത്ത ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടുത്തൊരു പോയിന്റ് ഉണ്ട്. എന്താണ്? നമ്മുടെ നാഷണൽ പാർട്ടി ഏതാണ്? തീർച്ചയായും പഠിക്കണം, ഒത്തിരി തവണ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പോ എത്ര നാഷണൽ പാർട്ടി ഉണ്ട്? ആറ് നാഷണൽ പാർട്ടിയാണ് ഇപ്പൊ ഉള്ളത്. അതാണ് നമുക്ക് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഏതൊക്കെയാ നമുക്ക് നോക്കാം. ഒന്ന് Bharatiya Janata Party, B J P, അതാണ് ഒന്നാമത്തെ പാർട്ടി, ഭാരതീയ ജനതാ പാർട്ടി. രണ്ടാമത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. രണ്ടാമത് എന്തായിരുന്നു? Indian National Congress. മൂന്നാമത് Communist Party of India, Marxist ആണ് കേട്ടോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ. നാല് ആം ആദ്മി പാർട്ടി, നാല് Aam Aadmi Party. Bahujan Samaj Party, Bahujan Samaj Party, National People's Party. ഇതിന് നമുക്ക് ബി ജെ പി, അതുപോലെ തന്നെ I N C, C P I M, A A P, B S P, N P P എന്ന് വിളിക്കാം. ഓക്കെ, ഈ ആറ് പാർട്ടിയാണ് എന്ത് പറയുന്നത് നമുക്ക് നാഷണൽ പാർട്ടിയായിട്ട് ഇപ്പോൾ ഉള്ളത്. അപ്പൊ നേരത്തെ ഈ ആറ് പാർട്ടി തന്നെയായിരുന്നു കാലങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ കുറച്ച് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പ് ഉണ്ടായിരുന്നത് ഈ ആറ് പാർട്ടിയാണോ? അല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്തിന് ഇലക്ഷൻ കമ്മീഷൻ എന്ത് റിവോക്ക് ചെയ്യാണ്? മൂന്ന് നാഷണൽ പാർട്ടിയുള്ള പാർട്ടി, നാഷണൽ പാർട്ടി സ്റ്റാറ്റസ് ഉള്ള മൂന്ന് പാർട്ടികളുടെ ആ ഒരു നാഷണൽ പാർട്ടി എന്ന് പറയുന്ന സ്റ്റാറ്റസ് റദ്ദാക്കാണ്, റിവോക്ക് ചെയ്യാണ് ചെയ്യുന്നത്, റദ്ദാക്കുകയാണ് ചെയ്യുന്നത്. ഏതൊക്കെ പാർട്ടിയുടെ നാഷണൽ സ്റ്റാറ്റസ് ആണ് ഇലക്ഷൻ കമ്മീഷൻ എടുത്തു കളഞ്ഞത്? ഡേറ്റ് എപ്പോഴായിരുന്നു? April tenth two thousand twenty three ആണ്. ഏതൊക്കെ പാർട്ടിയുടെ നാഷണൽ സ്റ്റാറ്റസ് ആയിരുന്നു എടുത്തു കളഞ്ഞത് നമുക്ക് നോക്കാം. ആദ്യം പറയുന്നു Trinamool Congress, T M C, Trinamool Congress national party ആയിരുന്നു, ആ സ്റ്റാറ്റസ് എടുത്തു കളഞ്ഞു. അടുത്ത പാർട്ടിയാണ് Nationalist Congress Party N C P, N C P ഒരു നാഷണൽ പാർട്ടി ആയിരുന്നു, എടുത്തു കളഞ്ഞു. അടുത്തത് Communist Party of India C P I. C P I എന്തായിരുന്നു? എടുത്തു കളഞ്ഞു. ഒന്നാലോചിക്കുക, സി പി ഐ ആണ് എടുത്തു കളഞ്ഞത്, സി പി എം അല്ല കേട്ടോ, സി പി ഐ ആണ് എടുത്തു കളഞ്ഞത്, അതും എടുത്തു കളഞ്ഞു. അങ്ങനെ മൂന്ന് പാർട്ടി എടുത്തു കളയുകയും ആം ആദ്മി പാർട്ടി എന്ന് പറയുന്നത് നാഷണൽ പാർട്ടി ആയിട്ട് ഉണ്ടായ ഉണ്ടായിരുന്നിട്ടില്ല ആ പാർട്ടി. പക്ഷെ എന്ത് ചെയ്യാണ്, ആം ആദ്മി പാർട്ടി നാഷണൽ പാർട്ടിയുടെ ലെവലിലേക്ക് വളരുകയും ഈ ഒരു നാഷണൽ പാർട്ടിയിൽ ആം ആദ്മി പാർട്ടിക്ക് നാഷണൽ പാർട്ടി എന്ന് പറയുന്ന റെക്കഗ്നേഷൻ കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് എന്ത് പറയുന്നത്, ഈ ആറ് നാഷണൽ പാർട്ടി ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുക കേട്ടോ. ഇനി അടുത്തത്, താഴെ പറയുന്നവയിൽ ഭരണഘടനാ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സി എ ജി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, ധനകാര്യ commission. One three four, one two four, two only, two and four. Which among the following among the following what is or are the constitutional bodies എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A C A G, option രണ്ട് എ അല്ല, ഒന്ന് സി എ ജി ആണ്, second one election commission, third national human rights commission, fourth finance commission. ഇതിൽ ഏതാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി ഏതൊക്കെയാണെന്നാ ചോദിച്ചിരിക്കുന്നത്? ഭരണഘടനാ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് ഏതൊക്കെയാണ്? ശരൺ ബി ആണ് പറയുന്നത്. ഓക്കെ, ശരൺ ബി ആണ് പറയുന്നത്. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ശരൺ ബി ആണ്. ഓക്കെ, യെസ്, ഡോക്ടർ ഷേവ് ബി ആണ് പറയുന്നത്. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? യെസ്, ആൻസർ നോക്കാം നമുക്ക്. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോ തന്നെ നമുക്ക് ആദ്യം മനസ്സിൽ വരേണ്ടത് ഇതിന് ഏതെങ്കിലും ആർട്ടിക്കിളുകൾ ഉണ്ടോ? ആർട്ടിക്കിൾ ഉണ്ടെങ്കിൽ നമുക്ക് ഊഹിക്കാം അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി ആയിരിക്കണം എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ആൻസർ എന്തായിരുന്നു? ഒന്ന് C A G. C A G എന്ന് പറയുമ്പോൾ നൂറ്റി നാൽപ്പത്തി എട്ട് ആർട്ടിക്കിൾ വൺ ഫോർട്ടി എയ്റ്റ് വരുന്നുണ്ട്. സോ ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമുക്കറിയാം, ഇലക്ഷൻ കമ്മീഷന്റെ ആർട്ടിക്കിൾ നമുക്കറിയാം. യെസ്, ദൈവിക് ബി ആണ് പറയുന്നത്. ഓക്കെ, ഇലക്ഷൻ കമ്മീഷന്റെ എന്തായിരുന്നു ആർട്ടിക്കിൾ ത്രീ ട്വന്റി ഫോർ, അതും നമുക്കറിയാം. അപ്പൊ ഇതും കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി ആയിരിക്കും. അടുത്തത് ധനകാര്യ commission or finance commission. Finance commission എന്തായിരുന്നു? അതും കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്, ആർട്ടിക്കിൾ ടു എയ്റ്റി വരും. പക്ഷെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്തായിരുന്നു? ആർട്ടിക്കിൾ ഓർമ്മയില്ല അല്ലെ? ആർട്ടിക്കിൾ നമുക്ക് ഓർമ്മയുണ്ടാവില്ല, കാരണം ആർട്ടിക്കിൾ ഇല്ല. അപ്പൊ ഉത്തരം എന്തായിരുന്നു? വൺ ടു ആൻഡ് ഫോർ ആണ്. വൺ ടു ആൻഡ് ഫോർ എന്ന് പറയുന്നത് ആൻസർ ബി ആണ് വരുന്നത്, ആൻസർ ബി ആണ്. അപ്പൊ ഇതില് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. ഒന്ന്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കണം. അതേപോലെ തന്നെ C A G, C A ജിനെ കുറിച്ച് നോക്കാം കേട്ടോ.
National Human Rights Commission establish ചെയ്യുന്നത് എപ്പോഴാണ്? പ്രൊട്ടക്ഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിന് കീഴിൽ നയൻറ്റീൻ നയൻറ്റി ത്രീയില് പ്രൊട്ടക്ഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിന് കീഴിൽ നയൻറ്റീൻ നയൻറ്റി ത്രീ ഒക്ടോബർ ട്വൽത്തിനാണ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്ന് പറയുന്നത്. ഇത് രണ്ട് തവണ അമെൻഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് Protection of Human Rights Act two thousand സിക്സിൽ, Amendment Act two thousand six again amend ചെയ്തത് ടു തൗസൻഡ് നയൻറ്റീനിലാണ് അമെൻഡ് ചെയ്യുന്നത്. ഈ ഒരു കമ്മീഷനിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെയർപേഴ്സണും അതുപോലെ തന്നെ ഫൈവ് ഫുൾ ടൈം മെമ്പേഴ്സും ഏഴ് ഡീംഡ് മെമ്പേഴ്സ്, അതായത് എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് ഉണ്ടാവും. ഓക്കെ, ഈ ഒരു കമ്മീഷനിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ചെയർമാൻ ആരായിരിക്കണം എന്ന് പറയുന്നുണ്ട്? ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആയിരിക്കണം. അതല്ലെങ്കിൽ എന്താ പറയുന്നത്? ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആയിരിക്കണം, അല്ലെങ്കിൽ സുപ്രീം കോർട്ട് ജഡ്ജ് ആയിരിക്കണം. ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജ് ആയിരിക്കണം. അതുപോലെ തന്നെ ഇതിലെ ചെയർമാനെയും മെമ്പേഴ്സിനെയും അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണ്? പ്രസിഡന്റ് ആണ് അപ്പോയിന്റ് ചെയ്യുന്നത്. ചെയർമാനെയും മെമ്പേഴ്സിനെയും ആരാണ് അപ്പോയിന്റ് ചെയ്യുന്നത്? പ്രസിഡന്റ് ആണ് അപ്പോയിന്റ് ചെയ്യുന്നത്. അങ്ങനെ പ്രസിഡന്റ് അപ്പോയിന്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? പ്രസിഡന്റിന് ഇഷ്ടമുള്ള ഒരാളെ എന്ത് ചെയ്യാണ്? ചെയർമാനോ മെമ്പറോ ആക്കുകയാണോ? അല്ല, പ്രസിഡന്റിന് ഇഷ്ടമുള്ള ആൾക്കാരനെ അല്ല മെമ്പർ ആക്കുന്നത്. പിന്നെ എന്താണ് ചെയ്യുന്നത്? ഒരു സിക്സ് മെമ്പർ കമ്മിറ്റി ഉണ്ട്. സിക്സ് മെമ്പർ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ്, ഓക്കെ, സിക്സ് മെമ്പർ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് എന്ത് വരുന്നത്? ഇവിടെ ചെയർമാനെയും മെമ്പേഴ്സിനെയും അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ്. അപ്പൊ ഈ ഒരു സിക്സ് മെമ്പർ കമ്മിറ്റി നമുക്ക് നോക്കാം ഏതാണ് വരുന്നതെന്ന്. സിക്സ് മെമ്പർ കമ്മിറ്റി ഏതാണ്? അതായത് ഒരു പ്രൈം മിനിസ്റ്റർ ഉണ്ട്. ഓഫ് കോഴ്സ് പ്രൈം മിനിസ്റ്റർ അവിടെ ഉണ്ടോ? ആ കമ്മിറ്റിയുടെ ചെയർമാൻ പ്രൈം പ്രൈം മിനിസ്റ്റർ ആയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് സ്പീക്കർ ഓഫ് ലോക്സഭ, ലോക്സഭയുടെ സ്പീക്കർ, രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ, പിന്നെ എന്തായിരുന്നു? Leaders of the opposition of both house of parliament. അത് അതിനുശേഷം ഒരു യൂണിയൻ ഹോം മിനിസ്റ്റർ. ഇത്രയും പേരാണ് ആ ഒരു സിക്സ് മെമ്പർ കമ്മിറ്റി എന്ന് പറയുന്നത്. ഈ six six members committee recommend ചെയ്യാണ് പ്രസിഡന്റിന് ഇവരെ ആക്കിയാൽ മതി എന്ന്. അങ്ങനെ അത് പ്രകാരമാണ് പ്രസിഡന്റ് മെമ്പേഴ്സിനെയും ചെയർമാനെയൊക്കെ അപ്പോയിന്റ് ചെയ്യുന്നത്. ഇനി ഇവരുടെ ഏജ് എത്രയാണ് വരുന്നത്? ഏജ് എന്ന് പറയുന്നത് എത്രയായിരുന്നു? ത്രീ ഇയേഴ്സ് ആണ് വരുന്നത്. ഓക്കെ, ത്രീ ഇയേഴ്സ് ആണ് വരുന്നത് റിട്ടയർമെന്റ് ഏജ് എന്ന്, അല്ലെങ്കിൽ ടെന്യൂർ എന്ന് പറയുന്നത് ത്രീ ഇയേഴ്സ് അല്ലെങ്കിൽ സെവന്റി വരെയാണ്. ഏജ് സെവന്റി വരെയാണ് അല്ലെങ്കിൽ ത്രീ ഇയേഴ്സ്, ഏതാണോ ആദ്യം വരുന്നത് അതിനനുസരിച്ചിട്ടാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇനി അടുത്തൊരെണ്ണം നമുക്ക് സി എ ജി നോക്കണം. കാരണം സി എ ജി നമ്മൾ ക്വസ്റ്റ്യൻസ് അധികം നമ്മൾ കാണാത്ത കാരണം സി എ ജിനെ കുറിച്ച് പഠിച്ചിട്ടില്ല. അതുകൊണ്ട് ഓഫ് കോഴ്സ് നമുക്ക് സി എ ജിനെ കുറിച്ച് നോക്കാനുണ്ട്. അപ്പൊ സി എ ജിന്റെ ആർട്ടിക്കിൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലെ? ആർട്ടിക്കിൾ വൺ ഫോർട്ടി എയ്റ്റ് ആണ് സി എ ജിയുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന article. Article one forty eight ആണ്. അപ്പൊ ആർട്ടിക്കിൾ വൺ ഫോർട്ടി എയ്റ്റ്. അതുപോലെ തന്നെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ, ഇവന്റെ മെയിൻ ആയിട്ടുള്ള പരിപാടി എന്താ? അദ്ദേഹം എന്താണ് മെയിൻ ആയിട്ട് ചെയ്യുന്നത്?
ഇവിടെ കൃത്യമായിട്ട് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും സെൻട്രൽ ഗവൺമെന്റിന്റെയും എക്സ്പെൻഡിച്ചർ ഒക്കെ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള മണി മാറ്ററിൽ എക്സാമിൻ ചെയ്യുക, അനലൈസ് ചെയ്യുക, അതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള ജോലി എന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹത്തെയാണ് ഗാർഡിയൻ ഓഫ് പബ്ലിക് പേഴ്സ് എന്ന് വിളിക്കുന്നത്. Guardian of the public purse എന്ന് വിളിക്കുന്നത് ആരെയാണ്? സി എ ജിനെയാണ് guardian of the public purse എന്ന് വിളിക്കുന്നത് കേട്ടോ. ഇനി സി എ ജിയുടെ മെയിൻ ഡ്യൂട്ടി എന്തായിരുന്നു? സെൻട്രലിലെയും സ്റ്റേറ്റ് റവന്യൂവും എക്സ്പെൻഡിച്ചർ ഒക്കെ എന്താ കൃത്യമായിട്ട് എക്സാമിൻ ചെയ്യുക, സൂപ്പർവൈസ് ചെയ്യുക, എല്ലാം കൃത്യമായിട്ട് വെരിഫൈ ചെയ്യുക. എന്തെങ്കിലും മിസ് അപ്രോപ്രിയേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്താണ് അത് തീർച്ചയായും ഗവൺമെന്റിന്റെ ലെജിസ്ലേച്ചറിന്റെ മുൻപിൽ കൊണ്ടെത്തിക്കണം. അതാണ് മെയിൻ ആയിട്ടുള്ള ജോലി എന്ന് പറയുന്നത്. പിന്നെ ഇദ്ദേഹം ആർക്കാണ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യേണ്ടത്? പ്രസിഡന്റിനാണ്. സെന്ററിന്റെ കാര്യത്തിലാണെങ്കിൽ പ്രസിഡന്റ്, സ്റ്റേറ്റിന്റെ കാര്യത്തിലാണെങ്കിൽ ഗവർണേഴ്സിന് ഇദ്ദേഹം റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ സി എ ജി എന്തായിരുന്നു അപ്പോയിന്റ് ചെയ്യുന്നത്? പ്രസിഡന്റ് ആണ്. സി എ ജിനെ ആരാണ് അപ്പോയിന്റ് ചെയ്യുന്നത്? പ്രസിഡന്റ് ആണ് സി എ ജിനെ അപ്പോയിന്റ് ചെയ്യുന്നത്. കൃത്യമായിട്ട് മനസ്സിലാക്കണേ, പ്രസിഡന്റ് ആണ് അപ്പോയിന്റ് ചെയ്യുന്നത്. ഇനി ഇദ്ദേഹത്തിന് എത്രയാണ് ടെന്യൂർ ഉള്ളത്? ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സ് വരെയാണ്. ആറ് വർഷം അല്ലെങ്കിൽ എന്തായിരുന്നു അറുപത്തിയഞ്ച് വയസ്സ് വരെയാണ് ഇദ്ദേഹത്തിന് എന്തുള്ളത്, ആ ഒരു കാലാവധി ഉള്ളത്. സി എ ജിക്കുള്ള കാലാവധി അതാണ്. ഇനി ഇദ്ദേഹത്തെ റിമൂവ് ചെയ്യുന്നത് എങ്ങനെയാണ്? പ്രസിഡന്റ് ആണ് റിമൂവ് ചെയ്യുന്നത്. അതെങ്ങനെയാണ്? ഒരു സുപ്രീം കോടതി ജഡ്ജിനെ എങ്ങനെയാണോ റിമൂവ് ചെയ്യുന്നത് അതേ മാനറിലാണ് ഒരു സി എ ജിനെ റിമൂവ് ചെയ്യുന്നത്. ഇനി അതല്ല, സി എ ജിക്ക് റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കണം എന്നുണ്ടെങ്കിൽ സി എ ജിക്ക് റെസിഗ്നേഷൻ ലെറ്ററും കൊടുക്കാം. റെസിഗ്നേഷൻ ലെറ്റർ ആരുടെ കയ്യിൽ സി എ ജി കൊടുക്കണം? പ്രസിഡന്റിന്റെ കയ്യിൽ കൊടുക്കണം. ഓക്കെ, റെസിഗ്നേഷൻ ലെറ്റർ പ്രസിഡന്റിന്റെ കയ്യിൽ സി എ ജി കൊടുക്കണം. അതും കൃത്യമായിട്ട് മനസ്സിലാക്കുക കേട്ടോ. ഇനി നമ്മുടെ ആദ്യത്തെ സി എ ജി ആരാണ്? വി നരഹരി റാവു ആണ് ആദ്യത്തെ സി എ ജി. ആദ്യത്തെ സി എ ജി ആരാ? വി നരഹരി റാവു ആണ് ആദ്യത്തെ സി എ ജി എന്ന് പറയുന്നത്. ഇനി ഇപ്പോഴത്തെ സി എ ജി ആരാ? ജി സി മർമു ആണ് ഇപ്പോഴത്തെ C A G. G C Murmu ആണ് ഇപ്പോഴത്തെ സി എ ജി എന്ന് പറയുന്നത്. അപ്പൊ കൃത്യമായിട്ട് എന്തായിരുന്നു ഇത് മനസ്സിലാക്കി വെക്കുക കേട്ടോ. യെസ്, അതെ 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 കോൺസ്റ്റിറ്റ്യൂഷനിലെ എല്ലാവരെയും ആ ബോഡീസിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അപ്പോയിന്റ് ചെയ്യുന്നത് ആരാ ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ വേറെ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. അത് ഈവൻ നമ്മൾ പഠിക്കും കൂടി വേണ്ട. നിങ്ങൾ ആലോചിച്ച് വെക്കുക, പ്രസിഡന്റ് ആണ് എന്ന് ആലോചിച്ച് വെച്ചാൽ മതി. അത് എക്സ്ട്രാ നമ്മൾ എഫേർട്ട് ഇട്ട് പഠിക്കും കൂടി വേണ്ട കേട്ടോ. ഇനി അപ്പൊ ഇന്ന് ഇത്രയാണ് ക്വസ്റ്റ്യൻസ് ഉള്ളത്. അപ്പൊ നമ്മുടെ ഇരുപത്തിയേഴാം തീയതി നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. ഈ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ജൂൺ ഇരുപത്തി ഏഴാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടു ദിവസം കഴിഞ്ഞാൽ നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. ബാച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ Y six eight one Y six eight one എന്ന കോഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. വൈ സിക്സ് എയ്റ്റ് വൺ എന്ന ഡിസ്കൗണ്ട് കോഡാണ്. ഈ കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക. നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് മുഴുവൻ ലൈവ് ക്ലാസ്സുകളായിരിക്കും. അപ്പൊ ഇനി ലൈവ് കാണാൻ സാധിച്ചില്ലെങ്കിൽ റെക്കോർഡ് സെഷൻ ഉണ്ട്.
ടെസ്റ്റ് സീരീസ് ഉണ്ട്. അതേപോലെ തന്നെ ടെസ്റ്റ് സീരീസ് മാത്രമല്ല, മെന്റർഷിപ്പ് സപ്പോർട്ടും സ്റ്റഡി മെറ്റീരിയൽസും ഇതൊക്കെ നമ്മൾ തന്നെയാണ് തരുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജോയിൻ ചെയ്യുമ്പോൾ ഈ ഇത് ഡിസ്കൗണ്ട് കോഡാണ്. ഓൾറെഡി ഒരു കോഡ് ഉണ്ടാവും ചിലപ്പോൾ ആപ്പിൽ, അത് റിമൂവ് ചെയ്തിട്ട് വേണം വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ ഇനി എങ്ങനെയാണ് ഇത് പർച്ചേസ് ചെയ്യുന്നതെന്നും കൂടി കാണിച്ചു തരാം. Adda twenty four seven എന്ന് ടൈപ്പ് ചെയ്യാം. ഓക്കെ, Adda twenty four seven എന്ന് ടൈപ്പ് ചെയ്യാം. എന്നിട്ട് ആദ്യം കാണുന്ന ലിങ്ക് ഉണ്ടല്ലോ, അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പൊ നമ്മൾ ആപ്പിലാണെങ്കിലും ഇതേപോലെ തന്നെയാണ്, ഇതേ ഒരു മാനറിൽ തന്നെയാണ് ആപ്പിലാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്. എന്നിട്ട് ഇവിടെ ഒത്തിരി ഓപ്ഷൻസ് കാണുവേ. അതിൽ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടല്ലോ സ്റ്റേറ്റ് എക്സാംസ് എന്ന് എടുക്കാം. സ്റ്റേറ്റ് എക്സാംസ് എന്ന് എടുത്തു കഴിഞ്ഞാൽ ദേ ഇവിടെ കേരള ഉണ്ട്, കേരള എന്ന് എടുക്കാം. കേരള എന്ന് എടുത്തിട്ട് ഇപ്പൊ കുറേ ഫോൾഡേഴ്സ് കാണും കേരളയിൽ എടുത്തു കഴിഞ്ഞാൽ. കേരള പി എസ് സി എടുക്കാം, കേരള പി എസ് സി എടുക്കാം. കേരള പി എസ് സി എടുത്ത് ഇത് കണ്ടോ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച്, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് എന്താണ് ബൈ now കൊടുക്കുക. ഓക്കെ, ഇവിടെയാണ് ബൈ now കൊടുക്കേണ്ടത്. ബൈ now നമ്മൾ കൊടുക്കുക. അപ്പൊ ബൈ now കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഓൾറെഡി ഒരു കോഡ് എന്തായിരുന്നു ഇവിടെ ഉണ്ട്. ദാ ഇത് കണ്ടില്ലേ, ഇവിടെ ഓൾറെഡി ഒരു കോഡ് ഉണ്ട്. അപ്പൊ ഈ കോഡ് നമ്മൾ എന്ത് ചെയ്യണം, അത് തീർച്ചയായും നമുക്ക് ആ കോഡ് റിമൂവ് ചെയ്യണം. ഈ കോഡ് നമുക്ക് റിമൂവ് ചെയ്യണം. അപ്പൊ ഈ കോഡ് റിമൂവ് ചെയ്ത് താഴെ Y six eight one, okay Y six eight one എന്ന കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് കൊടുക്കുക, അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്താൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, ഓക്കെ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തായിരുന്നു ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം. ഓക്കെ, രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, പർച്ചേസ് ചെയ്യേണ്ടത്. അപ്പൊ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. Thank you Sharan, thank you so much. അപ്പൊ വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം കേട്ടോ. ബൈ.